നമസ്കാരം. നമ്മൾ കടപ്പുറത്ത് പോകുമ്പോഴേ ആകാശം കടലും കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതായിട്ട് തോന്നും, നമ്മൾ തൊട്ടുരുമ്മി നിൽക്കണതായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചുള്ളിലേക്ക് കടലിൻ്റെ അകത്തൂടെ ഇങ്ങനെ കടലിൽ കൂടെ ഇങ്ങനെ കുറച്ചുള്ളിലേക്ക് പോകുമ്പോൾ ആകാശത്തിനെ പിടിക്കാമെന്ന് വിചാരിക്കും. പറ്റുമോ? പറ്റൂല. ഇതുപോലെയാണ് ചില ആൾക്കാർ നമ്മളുടെ അടുത്ത് വന്ന് പാലുപോലെ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളോട് വളരെ സ്നേഹമാണ്, നമ്മളോട് ചേർന്ന് നിൽക്കുകയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അവരുടെ ഉള്ളാണെങ്കിൽ ഈ ആകാശവും കടലിൻ്റെയും കാര്യം പറഞ്ഞ പോലെ മനസ്സ് വളരെ അകലെയാണ്, നമ്മളെ ചേർത്തൊന്നും പിടിച്ചിട്ടില്ല. അവരുടെ അഭിനയം എല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ്, നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണെന്ന്. പക്ഷെ ഇത്തരക്കാർ നമ്മളെ ചതിപ്പെടുത്തും. ഇങ്ങനെയുള്ളവരെ നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരും. പക്ഷെ ആരെയും നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി എന്ന് പറഞ്ഞ് ഒരിക്കലും അവരെ വിശ്വസിക്കരുത്. ആരോടും നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ നമ്മളെ വേണ്ടപ്പെട്ടവരാണെന്ന് വിചാരിച്ചിരുന്നാൽ ഒരിക്കലും അല്ല. അവർ അവരുടെ ഉള്ളിൽ വളരെ കൂർത്ത മൊനയുള്ള മുള്ളുകളായിരിക്കും. വളരെ ഭംഗി വാക്ക് പറയും, സൗന്ദര്യമുള്ള രീതിയിൽ നമുക്ക് തോന്നും. ആളിൻ്റെ സൗന്ദര്യമല്ല സംസാരത്തിൽ. പക്ഷേ അവർ നമ്മിൽ നിന്ന് അകലാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരായിരിക്കും. നമ്മോട് ഒരു ഇൻട്രസ്റ്റും കാണില്ല. പക്ഷെ നമ്മളോട് അവർക്ക് വലിയ കാര്യമാണ് സ്നേഹമാണെന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. നമുക്ക് ആരോടും നമ്മൾ ഒരിക്കലും കൂടുതൽ ആത്മാർത്ഥത കാണിക്കരുത്. അവിടെ എല്ലാം നമ്മൾ ചതിക്കപ്പെടും. പിന്നെ ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമുക്കത് തിരിച്ച് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതായത് നമ്മളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും കൈപറ്റിയതിന് ശേഷം നമുക്കൊരാപത്ത് വരുമ്പോൾ നമുക്ക് അവർ തിരിച്ച് തരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. പക്ഷെ ആ സമയം നമുക്ക് വേറെ എവിടെന്നെങ്കിലും നന്മയുണ്ടാകും, നമുക്ക് വേണ്ടുന്ന കരുതൽ കിട്ടും, സഹായം ലഭിക്കും. സാമ്പത്തികമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മാനുഷികമായിട്ടുള്ള ആവശ്യമായിരിക്കും ചിലപ്പം നമുക്ക് വേണ്ടത്. അതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നവരിൽ നിന്നൊരിക്കലും ലഭിക്കില്ല, നമ്മൾ കൊടുത്തവരിൽ നിന്നൊരിക്കലും ലഭിക്കില്ല. കൊടുക്കാത്ത മൂന്നാമതൊരാളായിരിക്കും നമുക്ക് തരുന്നത്, അല്ലേ? ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്ക് അനുഭവിച്ചിട്ടുള്ളത്, നമുക്ക് അറിയാവുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം.
പലരും നമ്മുടെ അടുത്ത് തന്നെ സ്നേഹമുണ്ട്, പക്ഷേ എങ്കിലും നമ്മൾ ദൂരെ സ്നേഹം അന്വേഷിച്ച് നമ്മൾ പോകാറുണ്ട്. അവിടെയാണ് സ്നേഹമുള്ളത് എന്ന് പറഞ്ഞ് നമ്മൾ പോകും. പക്ഷേ സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിതനായിരിക്കും. കഷ്ടകാലത്തും സന്തോഷ സമയത്തും എപ്പോഴും സ്നേഹിതൻ സ്നേഹിതൻ തന്നെ ആയിരിക്കും. അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരും.
അപ്പോൾ ആ സ്നേഹിതന് ആരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നതിലാണ് കാര്യം. നമ്മളൊരു അത്തിയെ കാണുമ്പോൾ അത് നല്ലവണ്ണം തിളിർത്ത് നല്ല പച്ചയായിട്ട് പുഷ്ടിയോടെ നിൽക്കുന്നവരാണ്. എന്നാൽ നമ്മൾ അതിൻ്റെ ദൂരെ നിന്ന് നോക്കുമ്പോൾ അത് ഭംഗിയായിട്ട് തോന്നും. നമ്മൾ അടുത്തടുത്തോട്ട് പോകുമ്പോൾ അതിൽ വല്ല ഫലവും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ആ അത്തിയിൽ ഒരു ഫലവും ഇല്ല എങ്കിൽ നമുക്കെന്ത് തോന്നും? ഇതുപോലെയാണ് അനേകരുടെ സംസാരം. നല്ല വണ്ണം സംസാരിക്കും, ആ സംസാരത്തിൽ ഒരു അർത്ഥമില്ല. എല്ലാം അഭിനയങ്ങളാണ് പലപ്പോഴും കാണുന്നത്. അതിൽ നമ്മളൊക്കെ ചതിക്കപ്പെടുന്നവരാണ് പലപ്പോഴും. അത് മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മളാരും ചതിക്കപ്പെടില്ല. നമ്മുടെ കഷ്ടതയുടെ സമയം വരുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ സഹോദരൻ്റെ അടുക്കലേക്ക് പോകരുത്. ആ തൊട്ടടുത്ത് തന്നെ നമ്മുടെ അയൽവാസി തന്നെ ഉണ്ട്. ആ അയൽവാസിയായിരിക്കും നമുക്ക് ഉപകരിക്കുന്നത്.
അടുത്തുള്ള സ്നേഹിതനെ നമ്മൾ കൂട്ടുപിടിക്കുക. അകലെയുള്ള സഹോദരനെക്കാളും പ്രയോജനം അടുത്തുള്ള സ്നേഹിതനായിരിക്കും, അല്ലേ?
അതെ, ദയാലു തൻ്റെ സ്വന്തം പ്രാണന് നന്മ ചെയ്യുന്നു. ക്രൂരനാണെന്നുണ്ടെങ്കിൽ തൻ്റെ സ്വന്തം ജഡത്തെ ഉപദ്രവിക്കുന്നു, അല്ലേ?
ആ,
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ കൂടെ ഉള്ളവർ മാത്രമാണ് ശരിയെന്നുള്ളതാണ്. നമ്മുടെ കൂടെ അല്ലാത്തവരും നമ്മൾ സ്നേഹിക്കണം, നമ്മൾ അയൽക്കാരെ സ്നേഹിക്കണം. അതാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരെ സ്നേഹിക്കും. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. മറ്റ് ജാതിക്കാരോ മതക്കാരോ ആണെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, പറ്റണം.
പറ്റും.
അതാണ് ദൈവത്തിൻ്റെ സ്നേഹം.
ഇപ്പോൾ നമ്മൾ സമൂഹത്തിൽ കാണുന്നത് ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലുമുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളുമാണ്.
അതെ അതെ.
പക്ഷെ ഒരു ആപത്ത് പിടിച്ചൊരു റോഡിൽ കിടക്കുന്ന ഒരു മനുഷ്യന് ഒരു ബ്ലഡ് കൊടുക്കേണ്ട ആവശ്യം വരുമ്പോൾ അത് സ്വീകരിക്കുന്ന ആൾ ഈ ഏത് ജാതി എന്ന് വിചാരിച്ചാണ് സ്വീകരിക്കുന്നത്?
അല്ല,
അവരുടെ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരുടെ ആരുടെ ബ്ലഡ് ആയാലും മതി. ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരു വ്യക്തി ഏറ്റവും താണ ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നും ഒന്നും വാങ്ങാൻ ഇഷ്ടമില്ല. ഒരു ജീവൻ നഷ്ടപ്പെടുന്ന അവസരത്തിൽ അവനൊരിക്കലും താണ ജാതിയെന്നോ ഉയർന്ന ജാതിയെന്നോ അവിടെ ചിന്തിക്കാറില്ല.
അപ്പം താണ ജാതിയിൽപ്പെട്ട ഒരാളായിരിക്കും ചിലപ്പോൾ അവിടെ സഹായിക്കാൻ പോകുന്നത്.
ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തത് ദൈവത്തിന് ചെയ്തതാണ്.
വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കുമ്പോഴത്തേക്കും പലരും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കും.
ആ,
പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ തന്നെ ഇരിക്കണ ഭാര്യ ഭർത്താവിൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കും, ഭർത്താവ് ഭാര്യയുടെ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കും. പക്ഷേ ഈ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചു എന്നിരിക്കട്ടെ, ആ കുറ്റം വെച്ച് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ക്ഷമിക്കാൻ പഠിച്ചാൽ ഏറ്റവും നല്ലതാണ്. അതായത് ദൈവം ഒരു സ്ത്രീയെ വേശ്യയാണ്, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയപ്പം ആ ദൈവം അവരോട് പറഞ്ഞ എന്താണ്? നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന്. ആർക്കെങ്കിലും കല്ലെറിയാൻ പറ്റിയോ?
എല്ലാവരും പാപികളാ.
അപ്പോൾ ഈ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കുന്നവർ അവരുടെ ഉള്ളിലും കുറ്റമുണ്ട്. അപ്പം കുറ്റമില്ലാത്തവരാരുമില്ല. പക്ഷെ ഈ മറ്റുള്ളവരെ നമ്മൾ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം അവരെ കുറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ചു എന്നൊരു വാക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ക്ഷമ കൊടുക്കണം. പിന്നീട് അതൊരിക്കലും ആവർത്തിക്കരുത്.
ശരിക്കും കുറ്റം പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാ. അവർക്ക് കുറ്റം പറയാൻ പറ്റും, ഒരാളെ മറ്റുള്ളവരെ വിധിക്കാൻ പറ്റും. നമ്മളെ തന്നെ വിധിച്ചാൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റം വിധിക്കേണ്ടി വരില്ല. നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യുക,
നമ്മൾ നമ്മളെ തന്നെ ശരിയാക്കുക.
ശരിയാക്കുക, നമ്മളെ തന്നെ ശരിയാക്കുക,
നമ്മളിലുള്ള കുറ്റം നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ മനസ്സിലാക്കി അത് തിരുത്താൻ ശ്രമിക്കും തോറും മറ്റു കാര്യങ്ങളെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും.
അതെ, പരിഹരിക്കപ്പെടും. അപ്പോൾ
കുടുംബത്തിലായാലും അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്.
എൻ്റെ കുറ്റം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ നമ്മൾ പോകണ്ട. നമ്മളെ പാപികളാ, കുറ്റം തികഞ്ഞവർ ആരും ഇല്ല, ഒരുത്തൻ പോലും ഇല്ലെന്നാണ് പറഞ്ഞു. അപ്പം നമ്മൾ കുറവുള്ളവനാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെന്നാൽ ദൈവം നമുക്ക് ആ പാപക്ഷമ തരും എന്നാണ്. പക്ഷേ
സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവരും സമൂഹത്തിൽ നിന്ന് തള്ളപ്പെട്ടവരുമാണ് എപ്പോഴും ഉയർന്നു വന്നിട്ടുള്ളതായിട്ടാണ് നമ്മൾ പല രേഖകളിലും കണ്ടിട്ടുള്ളത്. അവരുടെ മനസ്സിൽ ആ മറ്റുള്ളവർ നമ്മളെ അടിച്ചമർത്തി നമ്മളെ തരം താഴ്ത്തി എന്നുള്ള ചിന്ത വരുമ്പം അവർക്കൊരു ലക്ഷ്യം വരും, എനിക്ക് ഇതിൽ നിന്നും ഉയർന്നു വരണം. അവരാ ലക്ഷ്യം വെച്ച് പായും, അവരെ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്യും, നല്ല രീതിയിൽ മുന്നോട്ട് വരികയും ചെയ്യും.
നമ്മളെ തന്നെ ഒന്ന് തിരുത്തി നമ്മൾ മുമ്പോട്ട് പോകാനും സാധിച്ചുവെങ്കിൽ ഏറ്റവും അനുഗ്രഹകരമായി. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.